ഹരേ കൃഷ്ണ. ഭക്തവത്സലനാണല്ലോ പൊന്നു ഗുരുവായൂരപ്പൻ. ഭഗവാന്റെ ഭക്തർക്കെല്ലാം തന്നെ ഭഗവാൻ അവരുടെ ജീവിതത്തിൽ സമ്മാനിച്ച് ചെറുതും വലുതുമായ അനുഭവ കഥകൾ പറയാനുണ്ടാവുമല്ലേ? അത്തരത്തിൽ പണ്ട് ഗുരുവായൂർ മേൽശാന്തിക്കുണ്ടായ ഒരു അനുഭവ കഥ കേട്ടാലോ? പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി പൂജാവിധികളെല്ലാം വളരെ ഭംഗിയായി നടത്തുമായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായി ക്ഷേത്രനട തുറന്ന് കുറച്ചു നേരം കണ്ണന്റെ നിർമാല്യം കൺകുളിർക്കെ കണ്ടു. പിന്നീട് തിരുമേനി കണ്ണന്റെ പൂമേനിയിലെ നിർമാല്യങ്ങളെല്ലാം ഓരോന്നായി മാറ്റാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കണ്ണന്റെ പൊന്മേനിയിൽ ഇനി എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് നോക്കി. അവിടെ അവിടെ കളഭവും പൂക്കളുമൊക്കെ ഇനിയുമുണ്ട്. അവയെല്ലാം വളരെ ശ്രദ്ധയോടെ തിരുമേനി എടുത്തു മാറ്റുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ണന്റെ കവിളിൽ ഒരു പൂവിരിക്കുന്നു. തിരുമേനി അത് കണ്ണന്റെ കവിളിൽ നിന്ന് അടർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് കിട്ടുന്നില്ല. പലതവണ എടുക്കാൻ ശ്രമിച്ചിട്ടും അത് കണ്ണന്റെ ആ സുന്ദര മുഖത്തു നിന്നും അടർന്നു വരുന്നില്ല. അവസാനം തിരുമേനി കുറച്ച് തീർത്ഥമെടുത്ത് കണ്ണന്റെ മുഖത്ത് തളിക്കുകയും ആ കുസൃതി നിറഞ്ഞ മുഖത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പൂവ് നുള്ളിയെടുക്കുകയും ചെയ്തു. അങ്ങനെ തിരുമേനി മറ്റു പൂജകളെല്ലാം കഴിഞ്ഞ് കണ്ണനെ ഭംഗിയായി അണിയിച്ചൊരുക്കി. ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ തിരുമേനിക്ക് ചെറിയൊരു ക്ഷീണം തോന്നി. അദ്ദേഹം വിശ്രമിക്കാൻ പോയി. അങ്ങനെ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വേദന തോന്നി. പിന്നീട് നോക്കുമ്പോൾ വേദന കൂടിക്കൂടി വരുന്നു. അദ്ദേഹം അവിടെ ഇരുന്ന് ഒരു മരുന്നെടുത്ത് കയ്യിൽ പുരട്ടി നോക്കി. വേദന മാറുന്നില്ല. അപ്പോഴാണ് വൈദ്യമഠത്തിലെ മുത്തച്ഛൻ അവിടേക്ക് വരുന്നത്. മുത്തച്ഛൻ എപ്പോഴും ഗുരുവായൂരിൽ തൊഴാൻ വരാറുണ്ട്. തിരുമേനിയുടെ കൈക്ക് വേദനയാണെന്നറിഞ്ഞപ്പോൾ മുത്തച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പരിശോധിച്ചു. പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നുമില്ല. വേദന വീണ്ടും വീണ്ടും കൂടി വന്നു. അങ്ങനെ മുത്തച്ഛൻ തിരുമേനിക്ക് കയ്യിൽ പുരട്ടാൻ ഒരു മരുന്ന് കൊടുക്കുകയും ഇത് പുരട്ടിയാൽ എല്ലാ വേദനയും മാറുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മരുന്നെല്ലാം പുരട്ടി മേൽശാന്തി വിശ്രമിക്കുമ്പോൾ ചെറുതായൊന്ന് മയങ്ങിപ്പോയി. അപ്പോൾ തിരുമേനി ഒരു കാൽത്തള നാദം കേട്ടു. തല ഉയർത്തി നോക്കി. ആരെയും കണ്ടില്ല. അദ്ദേഹം വീണ്ടും കിടന്നു. അപ്പോഴും അതേ ശബ്ദം. നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. തിരുമേനി ചോദിച്ചു, ആരാണ്? ചോദിക്കേണ്ട താമസം മറുപടി വന്നു, ഞാനാണ്. എന്തൊരു മനോഹരമായ ശബ്ദം! ഇതുവരെ ഇത്ര മനോഹരമായ ശബ്ദം കേട്ടിട്ടേയില്ല. വീണ്ടും തിരുമേനി ചോദിച്ചു, ആരാണ്? ആ മനോഹരമായ ശബ്ദത്തിൽ മറുപടി വന്നു, ഞാൻ തന്നെ മേശാന്തി. ഇപ്പൊ കയ്യിലെ വേദന എങ്ങനെയുണ്ട്? അപ്പോൾ തിരുമേനി മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കയ്യിലെ വേദനയുടെ കാര്യം പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്നിരിക്കുന്നത് ആരാ? തിരുമേനി വീണ്ടും ചോദിച്ചു, എനിക്ക് എഴുന്നേറ്റ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവിടെ നിന്ന് എൻ്റെ സുഖവിവരം അന്വേഷിക്കുന്നത് ആരാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അപ്പോൾ വീണ്ടും ആ മനോഹര ശബ്ദത്തിൽ മറുപടി എത്തി, ഇത് ഞാനാണ് മേൽശാന്തി, അങ്ങയുടെ സ്വന്തം കണ്ണൻ എന്ന് പറഞ്ഞു തീരും മുൻപേ മേൽശാന്തിയുടെ മുന്നിലേക്ക് ഉണ്ണിക്കണ്ണൻ, ബാലഗോപാലൻ, വെണ്ണക്കണ്ണൻ ഓടക്കുഴൽ അരയിൽ തിരുകി ഇരു കൈകളും പിന്നിൽ കെട്ടി ചിരിച്ചുകൊണ്ട് തിരുമേനിയോട് ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് മേൽശാന്തി കയ്യിലെ വേദന? തിരുമേനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കണ്ണൻ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് വേദനയെക്കുറിച്ച് ചോദിക്കുന്നു. തിരുമേനി സന്തോഷം കൊണ്ട് കരഞ്ഞു. കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ധാരധാരയായി അടർന്നു വീണു. തിരുമേനി ചോദിച്ചു, എന്താ കണ്ണാ ഇങ്ങനെ ചോദിക്കണേ? അപ്പോൾ കണ്ണൻ പറഞ്ഞു, അല്ലയോ മേശാന്തി, അങ്ങ് ഇന്ന് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എൻ്റെ കവിളിൽ നുള്ളി പൂവെടുത്തപ്പോൾ എനിക്ക് എത്ര വേദനിച്ചു എന്നറിയോ? ദാ തിരുമേനി നോക്കൂ, എൻ്റെ കവിളിൽ അങ്ങയുടെ നഖം തട്ടിയപ്പോൾ ചുവന്നു കിടക്കുന്നു. ഇപ്പോഴും എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. മേശാന്തി കണ്ണൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കണ്ണൻ പറഞ്ഞത് ശരിയാണ്, മുഖമെല്ലാം ചുവന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നോട് പൊറുക്കൂ കണ്ണാ, എൻ്റെ കണ്ണൻ ഇത്രയും വേദനിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കണ്ണൻ പറഞ്ഞു, തിരുമേനി എന്താ വിചാരിച്ചേ? ഞാൻ വെറുമൊരു കല്ലാണെന്നോ? ഞാൻ വെറുമൊരു അഞ്ജനശില മാത്രമാണെന്ന് അങ്ങ് വിചാരിച്ചുവോ? ഞാൻ ഇതിലില്ല എന്ന് കരുതിയോ? ഇതെല്ലാം കേട്ടപ്പോൾ തിരുമേനി കണ്ണനോട് പറഞ്ഞു, എൻ്റെ കണ്ണാ, അടിയനോട് പൊറുക്കണേ, സമസ്ത അപരാധവും പൊറുക്കണേ എൻ്റെ കണ്ണാ എന്ന് പറഞ്ഞ് തിരുമേനി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണു. തിരുമേനിയുടെ കയ്യിലെ വേദന കൂടിക്കൂടി വന്നപ്പോൾ ഉണ്ണിക്കണ്ണൻ തിരുമേനിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എവിടെ ഞാൻ നോക്കട്ടെ തിരുമേനിയുടെ കൈ. എനിക്ക് തിരുമേനിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നെ വേദനിപ്പിച്ചപ്പോൾ ആ വേദന കുറച്ച് അങ്ങേക്കും തരാമെന്ന് ഞാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ. സാരല്ല, പേടിക്കണ്ടാട്ടോ. കണ്ണൻ ഇങ്ങനെ പറഞ്ഞിട്ട് ആ കുഞ്ഞി കൈകൊണ്ട് തിരുമേനിയുടെ കൈ തലോടി കൊടുത്തു. വീണ്ടും കണ്ണൻ പറഞ്ഞു, തിരുമേനി സാരല്ലാട്ടോ, ഇപ്പൊ വേദന മാറും. ഇനി എന്നെ അങ്ങനെ വേദനിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് കണ്ണൻ പോയി മറഞ്ഞു. പെട്ടെന്ന് മേശാന്തി ഞെട്ടി ഉണർന്നപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലെ വേദനയൊക്കെ മാറിയിരിക്കുന്നു. അദ്ദേഹം അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞു, എൻ്റെ വേദനയൊക്കെ മാറി. ഇത് കേട്ട് വൈദ്യമഠത്തിലെ മുത്തശ്ശൻ പറഞ്ഞു, വേദന മാറിയല്ലേ, ഞാൻ തന്ന മരുന്ന് ഫലം കണ്ടു. അപ്പോൾ തിരുമേനി പറഞ്ഞു, മരുന്നല്ല, എൻ്റെ കണ്ണനാണ് വേദന മാറ്റിയത്. എൻ്റെ കണ്ണനാണ് എന്നെ പിടിച്ചത്. അങ്ങനെയാണ് എൻ്റെ വേദന മാറിയത്. എൻ്റെ കണ്ണാ, നീ തന്നെ അഭയം. ഇത് കേട്ട് വൈദ്യമഠത്തിലെ മുത്തശ്ശൻ ഓടി വന്ന് മേൽശാന്തിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, തിരുമേനി, അങ്ങേക്ക് ഇതിൽ പരം എന്ത് ഭാഗ്യമാണ് ഇനി കിട്ടാനുള്ളത്? അദ്ദേഹം കണ്ണൻ തലോടി ആ കൈ തൊട്ട് തൊഴുതു.
ശ്രീലകത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ നമ്മൾ കണ്ണനായി തന്നെ കാണണം. അതിന് ശിലയോ കല്ലോ ആയി കാണരുത്. ഇതുതന്നെയാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നതും. നിഷ്കളങ്കമായ ഭക്തിയോടെ ഭഗവാനെ ഭജിച്ചാൽ, പൂജിച്ചാൽ, ഒന്ന് സ്മരിച്ചാൽ പോലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ രൂപത്തിലും ഭാവത്തിലും നിമിത്തങ്ങളായി ഭഗവാൻ ദർശനം തരും. അതിനായി ഭക്തിയോടെ ക്ഷമയോടെ കാത്തിരിക്കുക. ഭക്തിയുടെ പാരമ്യത്തിലെത്തി ഭഗവാന്റെ നാമസങ്കീർത്തനം ചൊല്ലി നമുക്ക് ഭഗവാനെ പ്രകീർത്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.